ഇത് നാച്ചുറൽ cladding സ്റ്റോൺസിനെ വെല്ലുന്ന tiles. വെല്ലുന്ന tiles എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാൽ അറിയത്തില്ല നാച്ചുറൽ ആണോ ആർട്ടിഫിഷ്യൽ ആണോ കണ്ടാൽ അറിയത്തില്ലാത്ത tiles. ഇത് നാച്ചുറൽ ക്ലാഡിങ്ങിനേക്കാൾ കൂടുതൽ ഭംഗിയാണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ അല്ലെന്ന് ആര് പറയും? ഒരു മനുഷ്യൻ പറയാണ്ട് ഇത് കണ്ടാൽ naturestones അല്ലെന്നുള്ളൂ. അത്ര ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ ബ്രിക്ക് ടൈപ്പിൻ്റെ ഒരു മോഡലുകളാണ്. അതിൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സുകൾ അവൈലബിൾ ആണ്. ഈ ചെറിയ ചെറിയ പീസുകൾ പോലുള്ള ടൈൽസുകൾ കണ്ടോ, ഗ്രേ തീമിൻ്റെ ഒക്കെ വളരെ അട്രാക്റ്റീവായുള്ള ടൈൽസുകളാണുള്ളത്. ഔട്ട്ഡോറിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അതിലേക്ക് വിളിച്ച് നമ്മൾ സൂര്യപ്രകാശം അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ആ തിളക്കം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് സന്തോഷം അല്ലേ? ഇതിനെല്ലാം വരുന്നത് ഷുഗർ ഫിനിഷാണ്. ഷുഗർ ഫിനിഷ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്ന ട്രെൻഡാണ്. ഈ ഷുഗർ ഫിനിഷാണെന്ന് വിചാരിച്ചുകൊണ്ട് കോസ്റ്റ് കൂടുതലാണെന്ന് വിചാരിക്കേണ്ട. കോസ്റ്റൊക്കെ സാധാരണ ടൈൽസിൻ്റെ കോസ്റ്റുകളെ വരുന്നുള്ളൂ. Waterfall tiles original natural stone കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. ഇത് നമുക്ക് രണ്ട് സൈസിലാണ് അവൈലബിലിറ്റി ഉള്ളത്. 2x1 സൈസിലുണ്ട്, 18-12 സൈസിലുണ്ട്. ടാറ്റ സ്റ്റോൺസിൻ്റെ തന്നെ പല ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ സ്റ്റോൺ ഫിനിഷിങ് ഇതെല്ലാം ഷുഗർ ഫിനിഷ് തന്നെ കേട്ടോ. ഇതെല്ലാം എന്തെങ്കിലും ഷുഗർ ഫിനിഷിലാണ്. ഏത് പ്ലേസിലേക്ക് വേണമെങ്കിലും ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എനി ടൈം വിളിക്കാം. ഞാൻ എൻ്റെ നമ്പർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. നമുക്കത് കാണാം. Thank you.